ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് വിശദമായിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
വിശുദ്ധവും പരിപാവനവുമായ മക്കയും മദീനയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെരുവോരങ്ങളിൽ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഷഡ്ഡിയും മുണ്ടും ഒക്കെ ഉണ്ടാവാം. എന്തേ മക്കയിലെയും മദീനയിലെയും ഷഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തില്ല? അതോ അവിടെ പോയിട്ടില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ശബരിമലയുടെ തെരുവീതികളിലും എരുമേലിയിലുമൊക്കെ പേട്ടതുള്ളനോടൊപ്പം തന്നെ പല കടകളിലും ഇതുപോലെ ഷഡ്ഡിയും മുണ്ടും ഒക്കെ കാണാം. എന്തുകൊണ്ട് ചെയ്തില്ല എരുമേലിയിലെ ശബരിമലയിലെ ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട്? അപ്പോൾ ഹബീബി welcome to Israel എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിൽ വന്ന രണ്ടാം ദിവസം ജൂത ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടാൽ അതിലെന്തെങ്കിലും ഒരു ഇതില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അയാൾ പറഞ്ഞു, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്, അബദ്ധവശാൽ അല്ല. പരിപാവനമായ ഹിന്ദുക്കൾ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതുന്ന ശബരിമലയുടെയും എരുമേലിയുടെയും ഒക്കെ തെരുവീതികളിൽ ഒരുപാട് മുണ്ടും ഷർട്ടും ഷഡ്ഡികളും ഒക്കെ കാണാം. അവിടെയൊന്നും ഈ യാത്രികൻ കണ്ടില്ല ഷഡ്ഡികൾ. എന്നാൽ ഇസ്രയേലിൽ ഹബീബി welcome to Israel എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലിൽ എത്തിയിട്ട് യാത്രികനാണെങ്കിൽ, അതവന്റെ ഡ്യൂട്ടിയാണെങ്കിൽ, അവൻ ആദ്യം കണ്ടത് അറബ് വിരുദ്ധ ഇസ്രയേലിന്റെ നിലപാടുകളെക്കുറിച്ചുള്ള വീഡിയോയും പിന്നീട് ഷഡ്ഡികൾ. അതിലെന്തെങ്കിലുമുണ്ടോ? അപ്പോൾ അത് ബോധപൂർവമാണ്, ബോധപൂർവം. റേഷൻ കടയിലെ അരിയാഹാരവും പയറും കഴിക്കുന്നവർക്കത് മനസ്സിലാകും. അതുകൊണ്ട് അബദ്ധവശാൽ എന്ന വാക്ക് വെറുതെ പോലും ഉപയോഗിക്കരുത്. നന്ദി.
ജിബി യോഹന്നാൻ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ഊള, അതായത് നമ്മുടെ ജെറുസലേം അമ്മായിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ്. അപ്പൊ ഇവര് ഈ ഇസ്രായേലിൽ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാമ്പേഴ്സ് മാറുന്ന ജോലിയാണ് കേട്ടോ. കാരണം അത് പ്രത്യേകിച്ച് വേറെ വലിയ ജോലികളൊന്നും അവിടെ കിട്ടാനായിട്ടുള്ള ചാൻസുകളൊന്നുമില്ല. ബ്ലോഗറായിട്ടുള്ള മാഹിൻ ഇസ്രായേലിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു തെരുവിൽ ഷഡ്ഡി വിൽക്കുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് ഷഡ്ഡികൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു. അവിടെ I love Israel, I love Israel lady, I love Judas, അങ്ങനെ പല പേരിൽ പല പല കളറിൽ പല പല വർണ്ണത്തിലുള്ള ഷഡ്ഡികൾ കണ്ടു. ആ ഷഡ്ഡികൾ കണ്ടപ്പോഴത്തേക്ക് ഒരു കൗതുകം പോലെ ഈ വ്ളോഗർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു പോയി. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്കാണ് ഇസ്രയേലിലെ ഷഡ്ഡിയുടെ പ്രാധാന്യം ഇത്രത്തോളം ഉണ്ടോ എന്നുള്ളത് ഈ വേട്ടാവളിയനും നമ്മുടെ ഈ ജെറുസലേം വാണവും വന്നിട്ട് പറഞ്ഞപ്പോഴത്തേക്കാണ് സത്യത്തിൽ ഇവിടുത്തെ മലയാളികൾക്കൊക്കെ മനസ്സിലായി തുടങ്ങിയത്. കാരണം ഒരു രാജ്യത്തിന്റെ ഷഡ്ഡിക്ക് പോലും ഇത്രയും വലിയ വിലയാണോ എന്നുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന മക്കയും മദീന എന്നൊക്കെ ഇവൻ ഇൻക്ലൂഡ് ചെയ്തായിരുന്നല്ലോ, ആ സ്ഥലങ്ങളിലൊന്നും ഈ ഷഡ്ഡി ഇങ്ങനെ തൂക്കിയിട്ടിട്ട് പ്രദർശിപ്പിക്കുന്നില്ല. കാരണം വസ്ത്രത്തിന്റെ അടിയിലിടേണ്ട സാധനം അത് വെക്കേണ്ട രീതിയിൽ തന്നെയാണ് വെക്കേണ്ടത്. പക്ഷെ ഇത് ഈ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നമ്മളത് സാധാരണ കാണാറുണ്ട്. അവർക്കിതൊന്നും വലിയൊരു വിഷയമല്ല, കാരണം അവരൊക്കെ അത് സിമ്പിളായിട്ടാണ് എടുക്കുന്നത്. പക്ഷെ ജൂതർക്കൊന്നും ഒരു വിഷയമില്ല. ഈ ഒരു വീഡിയോയിൽ, ആ ഒരു വീഡിയോയിൽ നമ്മുടെ ഈ വ്ളോഗർ കാണിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ജൂത സ്ത്രീ പറയുന്നു, നെവർ മൈൻഡ്, നമുക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷെ സഹിക്കാൻ പറ്റാത്തത് ഈ അമ്മായിക്കും ഈ വേട്ടാവളിയനുമാണ്. കാരണം ഇപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ആ ഒരു വീഡിയോ ഒന്ന് കാണിച്ചത്. ഇനി ഇതിനകത്ത് ഇവൻ പറയുന്ന കുറെ കാര്യങ്ങൾ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറയാനുണ്ട് ചിരിയാണ് വന്നുപോയത്. കാരണം ഇവൻ ഇസ്രയേലിൽ പോയതായിട്ട് കുറച്ച് നാളെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അതുവരെ നമ്മുടെ ഇവിടുത്തെ അന്നമാണ് ഇവൻ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവൻ ഈ ആ സ്ഥലത്ത് പോയിട്ട് അന്നം തിന്നുമ്പോൾ അവിടുത്തെ രാജ്യത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവിടുത്തെ രാജ്യത്തിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ചോദിക്കണ്ടേ, എനിക്ക് രക്തം തിളയ്ക്കൂലേ എന്നാ പറയുന്നത്. എന്നാൽ എടാ മണ്ട, നീ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്ത് അവിടെ മുസ്ലിങ്ങൾക്ക് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വിസ കൊടുക്കുകയില്ല. എനിക്ക് ഈ പയ്യൻ ഒരു ബ്ലോഗർ ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെ ഒരു വിസ അനുവദിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇസ്രയേലിൽ ഭയങ്കര മുസ്ലിങ്ങൾക്കൊക്കെ അവിടെ ഭയങ്കര സ്വാതന്ത്ര്യമാണെന്നാണ് ഈ വേട്ടാവളിയൻ പറയുന്നത്. സത്യത്തിൽ ഇവന് ചരിത്രത്തിന്റെ ABCD പോലും അറിയത്തില്ല എന്നുള്ളതാണ്. കാരണം ഈ ജൂത പരീക്ഷകൾ ലോകം എമ്പാടും തെണ്ടിത്തിരിഞ്ഞ് അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോൾ പലസ്തീനിലെ ജനങ്ങൾ അവർക്ക് അഭയം കൊടുത്തു. ആ അഭയം കൊടുത്തടത്ത് നിന്നാണ് അവിടുത്തെ ജനങ്ങളെ ക്രൂരമായി കൊന്നൊടുക്കി ഈ നാറികൾ ഇത്രയും അധികം വികസിപ്പിച്ച് അല്ലെങ്കിൽ ലോകം കാണുന്നതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ രാജ്യമാണ് എന്നൊക്കെ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ പറയുന്ന വേട്ടാവളിയന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ വീഡിയോ നമുക്ക് എന്തായാലും ഒന്ന് കാണാം. ആ വീഡിയോ കണ്ടതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടെ നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിക്കാനുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കാര്യം ഈ വീഡിയോ ചെയ്തവൻ ഒരു മുസൽമാനാണ്. അവൻ ഇസ്രയേലിലേക്ക് വന്നു. ഒരു മുസൽമാൻ എന്നറിഞ്ഞിട്ട് പോലും ഇസ്രയേലിൽ അവൻ അവൻ്റെ ക്യാമറയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് ഒപ്പിയെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ലിബറൽ സംവിധാനം ഇവിടെ അവനുണ്ടെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ എത്രത്തോളം മഹത്തരമാണ് എന്ന് മനസ്സിലാക്കാൻ നിന്നിലൂടെ ചിലർക്കത് മനസ്സിലാവും. അതുകൊണ്ട് ഷഡ്ഡിയുടെ വിഷയമായതുകൊണ്ടാണ് ഇത് ഇടുന്നവർക്ക് മനസ്സിലായി. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെയാണ് അതാത് രാജ്യത്തെ ഷഡ്ഡിയുടെ വില അറിയത്തുള്ളൂ. കണ്ട നാടുകൾ തെണ്ടി അവിടെ നിന്ന് കിട്ടുന്ന അയവള്ളിയെ തൂക്കിയിട്ടിരിക്കുന്ന ഷഡ്ഡി അടിച്ചുകൊണ്ട് വന്ന് നിന്റെ ബാഗിനകത്ത് കയറ്റിയിട്ടിട്ട് ഇതുപോലെ സ്വന്തം രാജ്യത്തെ ഷഡ്ഡി ഏതാണ്, മറ്റുള്ള രാജ്യത്തെ ഷഡ്ഡിയുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയാത്ത നിന്നെപ്പോലുള്ളവർ ആദ്യം കണ്ണു തുറന്ന് കാണുന്നത് പോസിറ്റീവ് ആയിരിക്കത്തില്ല, മറ്റുള്ളവൻ്റെ ഷഡ്ഡി ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ നീ കണ്ടത് യഹൂദിൻ്റെ ഷഡ്ഡി ആയതുകൊണ്ട് നീ അത് കറക്റ്റായിട്ട് വിവരണം കൊടുത്തുകൊണ്ട് ഭയങ്കര ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് നീ ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിനൊരു വിമർശനം എനിക്ക് നൽകണമെന്ന് തോന്നിയതുകൊണ്ട് നീ വേറെ ആരും കണ്ടില്ലെങ്കിലും നീ വീഡിയോ കാണണം കേട്ടോ. പിന്നെ അതാത് രാജ്യത്തെ ഷഡ്ഡികൾ അവർക്ക് വലുതാണ്, നിനക്ക് വലുതല്ലെങ്കിലും. അത് നമ്മൾ അതാത് രാജ്യത്തെ ഷഡ്ഡികൾ എന്തിനാ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ ആ രാജ്യത്തോടുള്ള കടമയും കൂറൊന്നുമല്ല, നമുക്ക് ഹൈജീനിക്കായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കണം. അവിടെ ചൊറിച്ചിലൊന്നും ഉണ്ടാകാൻ പാടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്വർണം കടത്താനൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ട് സ്വന്തം രാജ്യത്തെ ഷഡ്ഡി ഉപയോഗിക്കുക. ക്യാപ്ഷൻ ഇടുമ്പം പക്വത ഉണ്ടാകും. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. മാറി നിൽക്കാം എന്ന് ഓർത്താലും ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നത് നിൽക്കുന്ന മണ്ണിനോടുള്ള കൂറ് അത് കാണിക്കേണ്ടത് സത്യം മനസ്സിലാക്കുമ്പോൾ പറയേണ്ടത് കടമയാണ് എന്നോർത്താണ്. ഇപ്പോൾ ഒരു യൂട്യൂബർ ഇസ്രയേലിലേക്ക് വന്നിട്ടുണ്ട്. ഹിച്ചി കിങ് നൊമാദ് എന്നാണ് അവൻ്റെ യൂട്യൂബിൻ്റെ പേര്. പറയാമല്ലോ, മുസൽമാനാണ്. അപ്പോൾ തന്നെ നിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഒരു മുസ്ലിമായ നീ സമാധാനപരമായി ഇസ്രയേലിൽ യാത്ര ചെയ്തുകൊണ്ട് ഇസ്രയേൽ ടെക്നോളജി കണ്ടുപിടിച്ചിട്ടുള്ള പല കാര്യങ്ങൾ വെച്ചുകൊണ്ട് യൂട്യൂബും ഗൂഗിളൊക്കെ എടുത്ത് നീ യൂട്യൂബ് ചെയ്യാൻ ഇസ്രയേലിലേക്ക് വരുമ്പോൾ തന്നെ ഒരു മുസ്ലിമിന് ഇസ്രയേൽ കൊടുക്കുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്ന് നീ പറഞ്ഞില്ലെങ്കിലും കാണുന്നവർ മനസ്സിലാക്കുക. ഇവൻ ചെയ്തൊരു വീഡിയോയുടെ ക്യാപ്ഷൻ ജൂത ജെട്ടികൾ വിൽക്കുന്ന ഇസ്രയേലി മാർക്കറ്റ് എന്നാണ്.
എടാ, ഇസ്രയേലിൽ താമസിക്കുന്ന യഹൂദർക്ക് പിന്നെ പാകിസ്ഥാനും ഇറാനും അല്ലെങ്കിൽ നീ വെളുപ്പിക്കാൻ നോക്കിയ താലിബാനും ഒക്കെ ഷഡ്ഡി കൊണ്ടു കൊടുക്കണോ? അതോ യൂട്യൂബ് വീഡിയോസ് ചെയ്യാം, കുറച്ച് പക്വതയാവാം. നിനക്ക് ആളെ കാണിക്കാനും നിന്റെ ഹിഡൻ അജണ്ടകൾക്ക് വേണ്ടി നീ ഇടുന്ന ക്യാപ്ഷനെ അതെല്ലാവരും നല്ല രീതിയിൽ എടുക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ജൂത ജട്ടികൾ വിൽക്കുന്ന ഇസ്രയേൽ തെരുവുകളിൽ ജൂതന്മാർ അവരിടുന്ന ഷഡ്ഡികൾ മേടിച്ചോളും. നിനക്ക് അത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, നിനക്ക് ഇടാനേ താല്പര്യമില്ല, അതിനോട് നിനക്ക് അയിത്തമാണെങ്കിൽ നീ ഇടാതിരിക്കുക. മുസൽമാനായ നിനക്ക് ഇസ്രയേലിൽ ഇത്രയേറെ കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ സാഹചര്യമൊരുക്കിയത് ആരാണ്? നീ മുസൽമാനാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ എന്തുകൊണ്ട് എടുത്തു പറയുന്നു വെച്ചാൽ, KFC കഴിക്കരുത് എന്ന് പറഞ്ഞ മഹാനാണിത്. KFC കഴിച്ചാൽ ഇസ്രയേലിലേക്ക് ഫണ്ട് പോകും, ഇസ്രയേൽ വികസനമുണ്ടാക്കും, അതുകൊണ്ട് KFC കഴിക്കലെന്ന് പറഞ്ഞ മഹാനാണിത്. ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഹോസ്റ്റേജുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇസ്രയേൽ IDFും സംവിധാനങ്ങളും എടുക്കുന്ന ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കുന്നവർ നിന്നെ പൊട്ട എന്ന് പബ്ലിക് വിളിക്കേണ്ടി വരും. ഇസ്രയേൽ വിരുദ്ധ പരാമർശങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നീ എന്തിനു വന്നു എന്നതിൻ്റെ പിന്നിലെ ചെറിയൊരു വർഗീയത. ജൂതൻ്റെ ഫുഡ് കഴിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർ അല്ലെങ്കിൽ എന്നെപ്പോലുള്ളവർ ഈ രാജ്യത്തോട് ചെയ്യുന്നത് നെറിവുകേടാണ് എന്ന ഒരു കാര്യമുള്ളത് കൊണ്ട് നിർത്തട്ടെ.
30 വെള്ളിക്കാശിന് ഒറ്റുകൊടുത്ത പാരമ്പര്യമുള്ള ഒരു വിഭാഗത്തിലാണ് ഈ പറഞ്ഞ ജിബി യോഹന്നാൻ ഇപ്പൊ നിൽക്കുന്നത്. എന്തായാലും ആശാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടല്ലോ, ഒരു മുസൽമാനാണ്, അവൻ എടുത്തു പറയാണ് ഒരു മുസൽമാനാണ്. അപ്പൊ ഇവന്റെ ഉള്ളിൽ എത്രത്തോളം വർഗീയത ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ പിന്നെ മാഹിൻ എന്ന് പറയുന്ന ബ്ലോഗർ എല്ലാ രാജ്യങ്ങളിലും പോകുന്നുണ്ട്, അവിടുത്തെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്, അവിടുത്തെ നല്ല കാര്യങ്ങളും അവിടുത്തെ മോശം കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പം പിന്നെ ഈ അഫ്ഗാനിസ്ഥാനെ പൊക്കി പിടിച്ചാണല്ലോ വരുന്നത്. അഫ്ഗാനിസ്ഥാനിലെ അവിടുത്തെ ആളുകളോടൊപ്പം നിന്നുകൊണ്ടും വീഡിയോ ചെയ്യുകയും തോക്കെടുത്തിട്ടുള്ള പരിപാടിയൊക്കെ ഈ പുള്ളി കാണിച്ചിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇവിടെ വിദ്യാഭ്യാസത്തിന് ഇവിടുത്തെ താലിബാൻസ് അനുവദിക്കുന്നില്ല, അത് ഏറ്റവും വലിയ മോശമാണ് എന്നൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പിന്നെ ഇവൻ പറയുന്ന KFCയുടെ കാര്യം പറയുന്നുണ്ട്. സത്യത്തിൽ ഈ മാഹിൻ KFC എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് തിന്നരുത്, അല്ലെങ്കിൽ നിങ്ങൾ ആരും വാങ്ങിക്കരുതെന്ന് ഒരു വീഡിയോയിലും ചെയ്തിട്ടില്ല. നിങ്ങൾ മാഹിന്റെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതുപോലുള്ള പച്ച നുണകൾ പറഞ്ഞുകൊണ്ട് ഈ ഇസ്രയേലിന്റെ ജഡ്ഡി അത് ഇത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കാരണം ഈ വേട്ടാവളിനും അമ്മായിയും ഈ പറഞ്ഞ ജഡ്ഡി ഇടാനുള്ള സമയം പോലും ജൂതന്മാർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ചില കമന്റുകളിൽ നിന്ന് തന്നെ നമ്മൾ അറിയുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോസിന്റെ താഴെയൊക്കെ അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള കമന്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും മാഹീൻ സുരക്ഷിതമായിട്ട് ഇസ്രയേലിൽ തന്നെ ഉണ്ട്. അമ്മായിയുടെ വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മാഹീൻ വീണ്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. അപ്പൊ അമ്മായിക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യണം എന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഈ ചെക്കൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് അമ്മായിക്ക് ചെല്ലാം. കാരണം അമ്മായി പിന്നെ ഹമാസിന്റെ കോട്ടയിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നതാണല്ലോ. അപ്പൊ അമ്മായിക്ക് ഈ ചെക്കൻ ഇരിക്കുന്ന സ്ഥലത്ത് ചെല്ലാം. അവിടെ ഒരു ജൂത സ്ത്രീയുടെ ഒരു വീട്ടിലാണ് അമ്മായി ഇപ്പം ജൂത സ്ത്രീയുടെ വീട്ടിലാണ് ഈ മാഹിൻ എന്ന് പറയുന്ന ബ്ലോഗർ താമസിക്കുന്നത്. സത്യത്തിൽ എല്ലാ രാജ്യത്തും ഉണ്ടല്ലേ, നല്ലവരുമുണ്ട് ചീത്തവരുമുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തും ഉണ്ടല്ലോ അത്തരത്തിലുള്ള ചില ആൾക്കാർ, അതെല്ലാ മതവിഭാഗത്തിലുമുണ്ട്. ഒരാളെ മാത്രം നമ്മൾ അടച്ചു പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഈ ക്രിസംഗികളായിട്ടുള്ള ഈ ചില ആൾക്കാർ ഇസ്രയേലിൽ പോയി അവിടെ ജോലി ചെയ്തപ്പോഴത്തേക്ക് ഇസ്രയേലിൽ പോയിട്ട് അവിടെ ഈ പാമ്പേഴ്സും മറ്റതൊക്കെ മാറുന്ന ജോലിയാണ് സാധാരണ ഇവർക്ക് കിട്ടാറുള്ളത്, അതാണ് ചെയ്യുന്നത്. അപ്പം കൈനിറയെ കാശൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ ആ രാജ്യത്തോടൊരു കൂറ കാണിക്കല്ലോ. എനിക്കൊരു കാര്യം പറയാനുണ്ട് മോനെ, എടാ നീ GCC കൺട്രിയിലേക്ക് ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇപ്പൊ ദുബൈയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും വലിയ അമ്പലം പണിതു, അവിടെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പള്ളി പണിതു, അതിന് തൊട്ടിപ്പുറത്താണ് മുസ്ലിം മോസ്ക് നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം മതസൗഹാർദ്ദത്തിന്റെ ഒരു എന്താ പറയുക ഒരു ഈറ്റില്ലമായിട്ട് ഇന്ന് GCC കൺട്രികളൊക്കെ മാറി നിൽക്കുമ്പോൾ ഈ ഇസ്രായേലിലെ മുസ്ലിങ്ങൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ള മണ്ടത്തരവും വിവരക്കേടും പൊട്ടത്തരവും ഒക്കെ വന്ന് പറയാൻ നിന്നെയും ഈ പറയുന്ന ജെറുസലേം വാണത്തിനെയൊക്കെ ചെരിപ്പൂരി അടിക്കാൻ അവിടെ നല്ല ആൺകുട്ടികൾ ഇല്ലാത്തതിന്റെ ഒരു കുറവാണ് ഞാൻ ഈ കണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം വെനീസ്.